നമ്മുടെ കാർത്തിക് സൂര്യയുടെ കാവടി വീഡിയോ സീരീസ്, അത് സീരിയസ് ഒന്നും പറയാനില്ല, ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ, പിന്നെ കുറച്ച് ഷോർട്സ് ആണുള്ളത്.
ഉം.
ഇനി അങ്ങോട്ട് ചിലപ്പോൾ കാവടി എടുക്കുന്ന വീഡിയോസൊക്കെ വരാം. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കാവടി വീഡിയോസിൽ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞ് വീഡിയോ ഇട്ടത് കൊണ്ടായിരിക്കണം ഈ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് ടപ്പ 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 ടപ്പേന്ന് പറഞ്ഞിട്ട് എനിക്ക് എല്ലാവരും ഷെയർ ചെയ്ത് തന്നെ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറയുന്നു, ഒരു വിശ്വാസവും ഇല്ലാത്ത, ദൈവത്തിലോ മതത്തിലോ ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. സോ എൻ്റെ പോയിന്റുകളും എൻ്റെ പേഴ്സ്പെക്റ്റീവും ഒക്കെ ആ രീതിയിലായിരിക്കും. കാണുന്നവരോട് ഞാൻ ആദ്യമേ പറയുന്നു, പുതിയ ആരെങ്കിലുമൊക്കെ ചാനലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. പഴയ ആൾക്കാർക്ക് ഓൾറെഡി അറിയണേ ഞാൻ അങ്ങനത്തെ ഒരുത്തരാന്നുള്ളത്. ജിത്തുഭായ് ഒരു ആവറേജ് വിശ്വാസി, ഓക്കെ, ഒന്നിനെയും തള്ളി പറയുന്നില്ല, അവനവൻ്റെ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിക്ക് തന്നെയാണ്.
ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ വിശ്വാസങ്ങൾ ഞാൻ വിശ്വ കുറച്ച് അത്യാവശ്യം വിശ്വാസമുള്ള ഒരാളാണ്.
ആ അതെ, ഒരു ആവറേജ് വിശ്വാസി, അതെ
അതിനെ ഞാനും ബഹുമാനിക്കുന്നു. ബാക്കിയുള്ള ആളുകളെ വിശ്വാസത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്.
അതെ അതെ, അങ്ങനെയുള്ളൊരു വിശ്വാസിയാണ് ജിത്തുഭായ്.
ഒന്നും ഓവറല്ല.
അപ്പോൾ നമുക്ക് നോക്കാം.
ഇതേ സെയിം സംഭവം നമ്മുടെ ദേഹത്തോട്ടൊരു നെഗറ്റീവ് എനർജിയാണ് കയറുന്നതെന്ന് വെച്ചോ. ആ നെഗറ്റീവ് എനർജി കയറുമ്പോഴാണ് നമ്മുടെ ദേഹത്ത് പ്രേതം കൂടി, ബാധ കയറി, പിശാച് കയറി എന്നൊക്കെ പറയുന്നത്. അത് സെൽഫ് ഹാമിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അന്നേരം നമ്മുടെ ദേഹത്ത് കയറുന്നത്. എന്നാൽ നേരെ ഓപ്പോസിറ്റ് നമുക്ക് അനുഗ്രഹം വരുമ്പോൾ അത് ഒരു പോസിറ്റീവ് എനർജിയാണ്. നല്ല മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ദേഹത്ത് ശരിക്കും മുരുകൻ കയറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന മുരുകനെയാണ്, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഇപ്പോൾ ദേവിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള രൂപം ഏതാണോ ആ ദൈവമായിരിക്കും നമ്മുടെ ദേഹത്തോട്ട് വരുന്നത്. ആ രൂപത്തിലായിരിക്കും നമ്മൾ തുള്ളുന്നത്. അതാണ് എൻ്റെ ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിങ്. ആ
അതായത് ഈ ദൈവം കയറിയ പോലത്തെ തുള്ളൽ അല്ലെങ്കിൽ ദൈവം കയറിയ പോലത്തെ ഒരു പ്രകടനം ഉണ്ടാവുമല്ലോ, അതിപ്പോൾ ശൂലം കുത്തുമ്പോൾ മാത്രമല്ല, നമ്മൾ ദൈവം റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ കളം വരച്ചുള്ള പൂജ,
ഉം. നമ്മൾ ഈ ശബരിമല സീസണിൽ അഖണ്ഡനാമത്തിനൊക്കെ കാണുന്നുണ്ട്.
അഖണ്ഡനാമത്തിൻ്റെ സമയത്ത് ചിലരിങ്ങോട്ട് തുള്ളിക്കയറിയുണ്ട് ഓടും.
ഉം.
ചില മറ്റേ ഇതിൻ്റെ സമയത്ത് തെയ്യത്തിൻ്റെ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ചിലരങ്ങനെ ഇതാവും. സി ആക്ച്വലി Karthik Surya പറയുന്നത്, കാർത്തിക് സൂര്യ കാർത്തിക് സൂര്യൻ്റെ നോളേജ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് കേട്ടോ.
ഉം.
പോസിറ്റീവായിട്ടുള്ള എനർജി ദേഹത്ത് കയറുമ്പോഴാണ് ദൈവം കയറി എന്നുള്ള രീതിയിലും, നെഗറ്റീവ് എനർജി കയറുന്ന സമയത്ത് ബാധ കയറി പ്രേതം കയറി, അത് സെൽഫ് ഹാമിങ് ആണ്. ഏത് ബാധ കയറി പ്രേതം പ്രേതം കയറി എന്നുള്ളതും, ദൈവം കയറുന്ന സമയത്ത് ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്.
ഉം. ബാധ കയറല്.
പക്ഷേ ഒട്ടും വിശ്വാസമില്ലാത്ത ഞാൻ നോക്കുന്ന സമയത്ത് ദൈവം കയറുമ്പോൾ ശൂലം കുത്തുന്നതും ചിലർ ദേഹത്ത് സ്വയം അടിക്കും, തീ കൂടി ഓടുക, ഇതൊക്കെ സെൽഫ് ഹാമിങ് അല്ലേ?
ഉം.
ഞാൻ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലാ അല്ലേ?
അല്ല, ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ അത് കറക്റ്റ് ആവാം. ഉം.
അതായത് ദൈവം കയറിയാലും ദൈവം കയറിയ സമയത്ത് ചിലപ്പോൾ അവരറിയാതെ ചെയ്യുന്നതായിരിക്കും. കാരണം അത് ദൈവം കയറി എന്നുള്ളത്
ഉം. രണ്ടായാലും നമ്മളറിയാതെ ചെയ്യണ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എനിക്ക് അറിയാ അറിയാതെ ചെയ്യുന്നതെന്ന് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. അപ്പം എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്കത് ഒരിക്കലും ആക്സെപ്റ്റ് ആവില്ല ഈ അറിയാതെ ചെയ്തു എന്നുള്ളത്.
ഉം.
കാരണം കോൺഷ്യസ് ആവില്ലേ മനുഷ്യൻ?
അല്ല, അത് ഞാനും ചിന്തിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ശൂലം കുത്തിയതൊക്കെ കാണുമ്പോൾ വിചാരിക്കാറുണ്ട്.
കോൺഷ്യസ് ആവില്ലേ മനുഷ്യൻ?
അത് എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിനിയിപ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെ എനർജി എന്ന് പറഞ്ഞാലും നമ്മളെ മേത്തൊരു ചെറിയ ബ്ലേഡ് വരയ്ക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ അറിയാം.
അല്ല എങ്ങനെയാണെന്ന് ഇപ്പോൾ സി ഇവർ പറയുന്ന ദൈവം കയറി അല്ലെങ്കിൽ ബാധ കയറി, വാട്ട് എവർ it is, അതൊക്കെ ഒരു സൈക്കോളജിക്കൽ സാധനങ്ങളാണ്.
പിന്നെ അത് അറിയാണ്ടൊക്കെയെന്ന് പറയുമ്പോൾ
ഓക്കെ, അപ്പം എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. നമ്മളൊരു നമ്മളെ ബയോളജിക്കൽ സാധനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കയറി എന്നുള്ള സാധനം എനിക്ക് ആക്സെപ്റ്റ് ആവില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ നമ്മളല്ലാതെ ബിഹേവ് ചെയ്യുന്നതോ ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഉം.
ചെയ്യുമ്പോഴും ഒരു ഇത്ര ശതമാനം നമ്മൾ നമ്മളുള്ളിൽ തന്നെ കാണൂലോ, നമുക്ക് നമ്മളെ ബോധം ഉണ്ടാവുമല്ലോ.
ഉം, എനിക്കതിനൊക്കെ തോന്നിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമ്മൾ പക്ഷേ നമ്മളുണ്ടല്ലോ കുറേ നേരം വട്ടം കറങ്ങി ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വട്ടം കുറേ നേരം വട്ടം കറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമ്പോൾ നമ്മളെ ചുറ്റുമുള്ള സംഭവങ്ങൾ മൊത്തം കറങ്ങണ പോലെയും ഒക്കെ നമുക്ക് തോന്നും.
ഞാനെന്ന് പറഞ്ഞ ബോധം എനിക്ക് ഉണ്ടാവുമല്ലോ.
ചിലപ്പോൾ അതുപോലുള്ള ഒരു തോന്നലുകളും കാര്യങ്ങളൊക്കെ ആവാം.
ബട്ട് സ്റ്റിൽ ആ തോന്നൽ നിങ്ങൾക്കല്ലേ തോന്നണേ, നിങ്ങൾ ദൈവമായിട്ടോ അല്ലെങ്കിൽ വേറെ ആളായിട്ടോ അല്ലല്ലോ തോന്നണേ.
ഉം. അല്ല, അതിപ്പോൾ അയാൾ ദൈവമായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ പറയണ ദൈവം ഇപ്പോൾ സായി അറിയണത് നിൻ്റെ മേത്താണ് കയറി ചോദിച്ചാലും അത് സായിക്കാണ് തോന്നുന്നത് ഞാൻ ദൈവമായി മാറിയിട്ടുണ്ടെന്ന്.
ആ ആ പക്ഷെ അപ്പോഴും എനിക്ക് അത് മാത്രല്ല, എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ ഞാൻ തന്നെ ആയിട്ട് ഇരിക്കില്ലേന്ന് ചോദിക്കണേ.
അപ്പുറത്ത് കയറുന്ന ആളുകൾക്ക് ഞങ്ങൾക്കൊക്കെ സായി തന്നെയാണ് സായി. ഉം.
ഇപ്പം എൻ്റെ മേത്ത് ഇപ്പോൾ Karthik Surya ഇതിൽ പറയുന്നത് Karthik Surya മനസ്സിൽ വിചാരിക്കുന്ന ദൈവമാണ് Karthik Surya മേത്ത് കയറുന്നത്.
ഉം.
അതായത് ഒരു രൂപം വിചാരിക്കുന്നു, ഭദ്രകാളി ആണെങ്കിൽ ഭദ്രകാളി കയറി എന്ന് വിചാരിച്ചിട്ട്,
ഉം. അത് പക്ഷെ അത് എനിക്ക് തോന്നുന്നത് Karthik Surya മാത്രം ചിന്തകളാവുമല്ലോ, അയാൾക്ക് തോന്നുന്നല്ലേ എൻ്റെ മേത്തത് കയറണം.
അല്ല അതായിക്കോട്ടെ അയാൾക്ക് തോന്നി, ഓക്കെ അയാൾക്ക് തോന്നി, അയാൾ അങ്ങനെ ആ രൂപത്തിൽ മാറി അതേപോലെയുള്ള ചേഷ്ടകൾ കാണിച്ചു, അങ്ങനെ അങ്ങനെ പോയി.
ഉം. ഉം.
പക്ഷെ സ്റ്റിൽ അയാളുടെ മനസ്സിനകത്ത് അയാൾ തന്നെ കയറ്റുന്നതാണ് ആ രൂപത്തിനെ.
ഉം. അത് അയാളത് ചിന്തിച്ച് ചിന്തിച്ച്, കാരണം അയാൾ അതിലുള്ളൊരു ഭക്തി കാരണമായിരിക്കണം അയാൾ അതിനെക്കുറിച്ചുള്ള വിശ്വാസം അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്യും.
അയാൾക്ക് ഓപ്പോസിറ്റ് ആ ഓപ്പോ അതെ അതോ കാർത്തിക് Karthik Surya മാത്രമല്ല കേട്ടോ, ഇപ്പോൾ മറ്റേ കോമരം തുള്ളുന്നതും അങ്ങനെ തന്നെ ആയിരിക്കാം.
ഉം. ഉം.
അവർക്കൊക്കെ ചുറ്റുപാടിനെ അറിയാലോ.
അല്ല, അതിനിപ്പം ഒരു ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയല്ല, അതിനെപ്പറ്റി അങ്ങനെ ആരും വിചാരിക്കരുത്. നമ്മൾ രാത്രിയൊക്കെ തനിച്ച് പോകുമ്പോൾ കണ്ടില്ലേ, നമുക്കിങ്ങനെ തോന്നും പ്രേതമുണ്ട്, ഇരുട്ടാണ്, പ്രശ്നങ്ങളാണെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഒരു പൂച്ച ചാടിയാൽ തന്നെ നമുക്കത് പ്രേതമായിട്ടൊക്കെ തോന്നും. അതുപോലെ തന്നെ ആയിരിക്കണം നമുക്കൊരു തോന്നലാവാലോ അയാൾക്കൊരു തോ ഇത് ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ
അത് അല്ല തോന്നലാണ്. പക്ഷെ ഞാനപ്പോഴും ചോദിക്കുന്നത് ഈ തോന്നലിൻ്റെ അകത്ത് നമ്മളുണ്ടല്ലോ. Karthik Surya അല്ലെങ്കിൽ വേറൊരാൾക്ക് കാവടി എടുക്കാൻ വേണ്ടി തുള്ളി ഈ ഈ ഒരു എനർജി മേത്തിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
തോന്നൽ. ഉം. ഉം.
ഒരു അപകടം വരുമ്പോൾ ഇങ്ങനെ കാവടി തുള്ളി പോണ വഴിക്ക് പെട്ടെന്നൊരു ആനടയെ പാമ്പടയെ ചെയ്ത് കഴിഞ്ഞാൽ കാവടി ഇട്ടിട്ട് ഓടേണ്ട അവസ്ഥ വരും.
അല്ല, അതിപ്പോൾ എല്ലാ രൂപത്തിലും കണ്ടില്ലേ, ഇപ്പോൾ കള്ളുടിയന്മാരെ കണ്ടിട്ടില്ലേ, കള്ളു കുടിച്ചിട്ട് എനിക്ക് നിൽക്കാൻ വയ്യാന്നൊക്കെ ആടി നിൽക്കുമ്പോൾ പോലീസ് വരുമ്പോൾ അയ്യോ പോലീസ് ഒന്നും ചെയ്യില്ല ഒറ്റ പാച്ചിൽ വയ്യണ.
അതാ ഞാൻ പറഞ്ഞത്, ഓട്ടം.
അപ്പോൾ എവിടുന്നാ ബോധം വരുന്നത് അറിയില്ല.
അതെ അങ്ങനത്തെ ഒരു അതെ ബട്ട് സ്റ്റിൽ നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ നമ്മൾ എന്നുള്ള രൂപം നമുക്കുണ്ട്, നമ്മളുടെ ചുറ്റുപാടുള്ള അവയർനെസ് നമുക്ക് എന്തുണ്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
അതുപോലെ അതിനായിട്ട് ഇത് കണക്ട് ചെയ്തല്ല ഞാൻ പറയണത്, ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ഉം. അതെ.
അത് നമുക്ക് എവിടെയും പോകുന്നില്ല. അത് പോകുന്നത് മാരകമായ ലഹരിയൊക്കെ തലയ്ക്ക് കയറുമ്പോഴാണ് ഈ സാധനം പോകുന്നത്, നമ്മൾ നമ്മളല്ലാതാവുന്നത്.
അതെ, ഇത് അതുപോലെ ഒരു ഭയങ്കര അതിൻ്റെ ഇതിലുള്ളൊരു സ്പിരിറ്റ് ആയിരിക്കണം. കാരണം ഈ ശൂലമൊക്കെ കുത്തുന്ന സമയത്ത് എനിക്ക് വേ- വേദനിക്കൂല, എൻ്റെ മേത്ത് ദൈവം ഉണ്ട് എന്ന് തോന്നുമ്പോൾ ചിലപ്പോൾ ആ വേദന അറിയാതെ പോണതാണോ അത്രമാത്രം ഈ ഒരു സംഭവം കയറണം.
അതെ അറിഞ്ഞിട്ടും അത് കടിച്ചു പിടിച്ചിരിക്കുന്നതോ മേ ബി അങ്ങനെ ആയിരിക്കും.
ഉം. എന്തോ ആവാം.
നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളെ നമ്മൾ എപ്പോഴും വിമർശിച്ചിട്ടുള്ളൊരു ചരിത്രം മാത്രമേ നമുക്കുള്ളൂ. ഇത് ഒരിക്കലും ഇത് ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കൺസീവ് ചെയ്യാൻ പറ്റില്ല. കാരണം എങ്ങനെയാ ഇപ്പോൾ ഞാൻ പറയുക, അന്നേരം എനിക്ക് സ്പോണ്ടേനിയസ് ബേസ്റ്റ് ഓഫ് എനർജി വരും, എൻ്റെ ബോഡി ഫുള്ള് വൈബ്രേറ്റ് ആവും, എൻ്റെ മനസ്സിൽ കാണുന്ന ദൈവത്തിൻ്റെ രൂപത്തിലായിരിക്കും പിന്നെ എൻ്റെ ആക്ഷൻസ് മൊത്തം എന്ന് എങ്ങനെയാ ഞാൻ പറഞ്ഞ ഒരാൾക്ക് മനസ്സിലാവുക? അതുകൊണ്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ സ്കെപ്റ്റിക്കൽ തന്നെയായിരുന്നു. എൻ്റെ ഫസ്റ്റ് കാവടിക്ക് ഞാൻ എഴുപത്തിയൊന്ന് ദിവസമാണ് വ്രതം എടുത്തത്. എൻ്റെ മനസ്സിലുണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഞാൻ മനസ്സറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ തൊഴുത് ഈ നാടായ നാടുള്ള എല്ലാ അമ്പലങ്ങളിലും പോയി തൊഴുതു. ഞാൻ എഴുപത്തൊന്ന് ദിവസം വ്രതമാണ് എടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല. പല അമ്പലങ്ങൾ അനുഗ്രഹം കൊടുക്കുമെന്ന് പറയുന്ന അമ്പലങ്ങളിൽ പോയി ഭസ്മയിട്ട് കിട്ടുന്നില്ല. പല പല സ്ഥലത്ത് പോയി പല പല നേർച്ചകൾ നടത്തി കിട്ടുന്നില്ല. കുടുംബ കോവിലിൽ പോയി പ്രാർത്ഥിച്ച് കിട്ടുന്നില്ല. മുരുകൻ കോവിലിൽ പ്രാർത്ഥിച്ച് ഈ നാട്ടിൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ അന്നേരം പോവാത്ത അമ്പലങ്ങൾ കുറവായിരിക്കും. എന്നിട്ട് ഞാൻ ചോദിച്ച് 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 അവസാനം കാപ്പ് കെട്ടുന്ന ദിവസം വന്നു. കാപ്പ് കെട്ടുന്ന ദിവസം വന്നപ്പോൾ എനിക്കറിയില്ല, എനിക്ക് ഒരു ഉറപ്പുമില്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കാൻ നിർത്തിയിട്ടില്ല. എന്നാൽ പല ദിവസങ്ങളിലും അമ്പലത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഫ്ലക്ച്വേഷൻ എൻ്റെ മൈൻഡിലും ബോഡിയിലും ഫീൽ ചെയ്യുമായിരുന്നു. തൊഴുതോണ്ട് നിൽക്കുമ്പോൾ ബോഡി നമ്മൾ അൺകോൺഷ്യസ് ആയിട്ട് ഇങ്ങനെ അനങ്ങും. അപ്പോൾ അത് ഞാൻ നോട്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ശ്രദ്ധിച്ച് എന്തായി അനങ്ങണേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ആ അമ്പലത്തിൽ പൂജ തീരും, ഞാൻ കണ്ണുറക്കം, അത് കഴിയും. ചില ദിവസങ്ങളിൽ നിന്ന് തൊഴുമ്പോൾ ഭയങ്കരമായിട്ട് വിയർക്കുമായിരുന്നു, ഭയങ്കരമായിട്ട് വിയർക്കുമായിരുന്നു. ചില ദിവസങ്ങളിൽ എനിക്ക് പ്രോപ്പറായിട്ട് അറിയാം എൻ്റെ ബോഡി ഇങ്ങനെ ആലില പോലെ ആടുമായിരുന്നേ. പക്ഷേ എനിക്കത് മനസ്സിലായി എന്തുകൊണ്ടാണ് ആടുന്നതെന്ന് വെച്ചാൽ ഞാൻ ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് റിലാക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് കാപ്പ് കെട്ടുന്നതിൻ്റെ അന്ന് ഞാൻ നിന്ന് തൊഴുവായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ മണിയടിക്കുന്നു, ഒരു സൈഡിൽ ചെണ്ടമേളം നടക്കുന്നു, ചന്ദനത്തിരി കത്തിച്ചതിൻ്റെയൊക്കെ മണം എൻ്റെ മനസ്സിലോട്ട് വരുന്നു, കർപ്പൂരം കത്തിക്കുന്നതിൻ്റെ മണം വരുന്നു, എന്തൊക്കെയോ നടക്കുക. അപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ മന മനസ്സ് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാങ്ക് ആക്കി. ഈ ഈ ഒരു ആട്ടം ഉണ്ടല്ലോ, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ആ ആ ഒരു ഒരു മൊമെൻറ്റിലോട്ട് ഞാൻ അങ്ങ് എൻ്റെ മനസ്സിനെ അങ്ങ് അർപ്പിച്ചു കൊടുത്തു. ഞാൻ ഇനി ഒന്നും ചിന്തിക്കാൻ പോകുന്നില്ല, എന്താണോ എൻ്റെ ബോഡിയിൽ വരാൻ പോകുന്നത് അത് വരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നിന്നിട്ട് ഞാൻ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ ഞാൻ നിന്നങ്ങ് തുള്ളുകയാണ്. ഒരു രീതിയിൽ എനിക്കറിഞ്ഞൂടാ, ഒരു വലിയ വിളിയും ബഹളവും. എൻ്റെ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഞാൻ അങ്ങ് നിന്ന് തുള്ളുകയാണ്. എന്തെന്നറിഞ്ഞൂടാത്ത സന്തോഷം മനസ്സിന്, എന്തെന്നറിഞ്ഞൂടാത്ത ഒരു ഫ്രീഡം ബോഡിക്ക്. അന്നേരം ഭയങ്കര ഒരു ഓംനി പൊട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീലാണ്. നമുക്ക് എന്തും പറ്റും, നമ്മളെ കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളൊരു ഫീലാണ് അന്നേരം നമ്മുടെ മനസ്സിൽ ഒരു ദൈവികമായ ഒരു ഫീൽ. നമ്മൾ കോൺഷ്യസ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാൽ നമ്മുടെ ബോഡി എക്സ്പോണൻഷ്യലി പവർഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺഇമാജിനബിൾ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ബോഡി ട്രാൻസ്ഫോം ആവുകയാണ്.
കോൺഷ്യസ് ആണോന്ന് ചോദിച്ചാൽ ആണ്.
ഉം.
അതായത് സി അതൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എഴുപത് ദിവസം
അല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇതൊക്കെ എനിക്കറിയില്ല, ഇങ്ങനെ എനർജി കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊക്കെ അറിയാൻ പറ്റും. ആൾക്ക് ഇതെല്ലാം അറിയാൻ പറ്റുന്നുണ്ട്, ആളെ നോക്കണതും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കോൺഷ്യസ് ആണ്, അതുകൊണ്ടാണ് അത് മനസ്സിലാക്കാൻ പറ്റണത്.
കോൺഷ്യസ് ആണ്. അതായത് ഇത് ഈ ഇപ്പം ഞാൻ ഇന്ന ഇപ്പം ഞാൻ വിശ്വാസിയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിൽ ഒരുപാട് തെറ്റ് കാണാം. ഓക്കെ, ഞാനിത് വിമർശിച്ചിട്ടോ കുറ്റം പറഞ്ഞോ പറയുന്നതല്ല.
അല്ല, അതിലാദ്യം Karthik Surya പറഞ്ഞ തന്നെയാണ്, അതിനെപ്പറ്റി അനുഭവം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിമർശിക്കുക തന്നെയാണ്
അതെ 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 അനുഭവം നമുക്ക് പറയാൻ പറ്റില്ല.
സ്റ്റിൽ വിമർശനമല്ലത്, ഞാൻ എൻ്റെ ഒരു വിമർശനമായിട്ടല്ല, ഒരിക്കലും ഇത് വിമർശനമല്ല കേട്ടോ.
ഉള്ളൂ, അല്ലാതെ നമുക്ക് അറിയില്ല എന്താന്ന്. ഉം.
സാധാരണ വിമർശനം എന്ന് പറഞ്ഞാൽ മുഖത്തടിച്ച് ഞാൻ വിമർശിക്കാറുണ്ട്, എന്തോ ആഡ് ചെയ്ത് വെക്കുക ദൈവം എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് എന്താ വെച്ചെങ്കിൽ ഇപ്പം ഇതുപോലുള്ള കാവടി എടുക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി, മതപരമായിട്ടുള്ളൊരു പരിപാടിക്ക് ഈ വ്രതം എന്ന് പറഞ്ഞ സാധനം ഒരു പ്രിപ്പറേഷനാണ്.
ഉം. അതെ,
എഴുപത്തിരണ്ട് ദിവസം അല്ലെങ്കിൽ എഴുപത് ദിവസം ഒരാൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രിപ്പയർ ആവുന്നത് ഒരൊറ്റ ദിവസത്തേക്കാണ്.
ആക്ച്വലി അത് ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യമാണ്.
അതെ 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 അങ്ങനെ പ്രിപ്പയർ ആയിട്ട് വന്നു പോയി നിൽക്കുമ്പോൾ അയാൾ കംപ്ലീറ്റ്ലി അതിലേക്ക് സറണ്ടർ ചെയ്തു.
ഉം. അതെ.
മനസ്സും ശരീരവും ആ ഒരു പ്രോസസ്സിലേക്ക് സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് മറ്റേ തട്ടത്തുമറയത്ത് പറയുന്ന പോലെ ഓ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ മൂപ്പർക്ക് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ചുറ്റുപാടും എന്താ നോക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതുകൊണ്ട് സറണ്ടറായി. സറണ്ടർ ആയ ഒരു വ്യക്തിക്ക് പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അതിലേക്ക് ലയിക്കുക എന്നാണ്. അപ്പം അത് എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം മേത്ത് കയറുക, അല്ലെങ്കിൽ ആ ഒരു സാധനത്തിലേക്ക് പോവുക.
ഉം, ഉം, ഉം.
അതെല്ലാവരും ചെയ്യുന്നത് അദ്ദേഹം കാണുന്നത് എന്താ?
അത് ഉം. അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അവസ്ഥയാണ്.
അദ്ദേഹത്തിന്റെ മുന്നിൽ
നമ്മളെന്താ വെച്ചാൽ നമ്മൾ ആ സാഹചര്യത്തിനോട് അങ്ങോട്ട് പൊരുത്തപ്പെടുകയാണ്.
കഴിഞ്ഞു, അത് അതിലേക്കൊരു കയറി.
ആ അത് അത് ഞാനതാ അതാ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാണ് സംഗതി.
ഇതിപ്പോ ഞാൻ പറയട്ടെ, ഈ ചില ആളുകൾ ചില ഡ്യൂപ്ലിക്കേറ്റുകൾ കണ്ടിട്ടില്ലേ, ചില നടന്മാരുടെയൊക്കെ രജനീകാന്തിന്റെയും മോഹൻലാലിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്, അവരതാവാണ്, അവരതായി ജീവിതം ലൈഫ് ലോങ്.
ഉം. ഉം, അതെ.
പിന്നെ മോഹൻലാൽ നടക്കുന്ന പോലെ നടക്കുക, മോഹൻലാലിന്റെ ശബ്ദത്തിൽ സംസാരിക്കുക, ആ അവർക്ക് തോന്നി പിന്നെ അവരതായി.
അത് അല്ല, അത് അവർക്ക് അങ്ങോട്ട് തോന്നുന്നതാണ്. അതിപ്പോൾ എന്താ അറിയോ, എനിക്ക് ഇതിനായിട്ടൊക്കെ ഇത് റിലേറ്റ് ചെയ്യുമ്പോൾ കേൾക്കുന്ന ആൾക്കാർ ഇതൊക്കെ വെച്ചിട്ടാണോ പറയണതെന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മളല്ലേ, ഇപ്പോൾ നമ്മളൊരു എങ്ങനെയായാലും ഒരു നരസിംഹം കണ്ടൊക്കെ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം നമുക്കൊരു ചെറിയൊരു ഇങ്ങനെ നമ്മൾ ആക്ഷനിലൊക്കെ ആ ഉം.
ലാലേട്ടൻ ഫാൻസിന് അതാണ്, ലാലേട്ടൻ ഫാൻസിന്, ലാലേട്ടന് ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ ഫാൻസിന്.
അല്ല, അപ്പോൾ ഞാൻ ആ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഞാൻ അല്ല, ഞാൻ ലാലേട്ടനെ ഇഷ്ടപ്പെടാത്ത ആളൊന്നുമല്ല. ഞാൻ ലാലേട്ടനെ മമ്മൂക്ക ഫാനാണെങ്കിൽ പോലും ലാലേട്ടനെ ഇഷ്ടപ്പെടും. എന്നാൽ പോലും എനിക്കുണ്ടാവാറുണ്ട് ലാലേട്ടൻ്റെ നല്ല സിനിമകളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചില സം- സംസാരങ്ങളിലോ ഒരു ഇരുത്തത്തിലൊക്കെ ചിലപ്പോൾ അത് തോന്നിയെന്ന് വരും. അത് എന്താ പറയുക, അതുപോലെ
ലൈക്ക് അല്ല, ഇത് ഇതിപ്പോ അതിനായിട്ട് ഞാൻ പറഞ്ഞെന്താ വെച്ചെങ്കിൽ ദൈവം മതം എന്ന് പറയുമ്പോ അങ്ങനെയല്ല, കുറച്ചും കൂടി പേടിയുണ്ട് അതില്, പേടിയുടെ ആ അതെ ആ ഭക്തിയോട് കൂടി പറഞ്ഞാൽ പേടിയോട് കൂടിയുള്ളൊരു ഭക്തി വരുമ്പത്തേക്ക് പിന്നെ എന്താവും എന്നറിയോ, കംപ്ലീറ്റ്ലി അതിൽ സറണ്ടർ ആവും.
അല്ല ഇത് ആ അപ്പോൾ അതിലൊന്നും കൂടെ ഭക്തിയോട് കൂടിയിട്ട് ഒന്നുകൂടെ പേടിയോട് കൂടിയുള്ളൊരു ഭക്തി ഉണ്ടാവും.
സറണ്ടർ ആയി കഴിഞ്ഞാൽ അതാ അത്രേ ഉള്ളൂ.
ഉം, അത് നമ്മൾ അതിനോട് കാണിക്കുന്ന ആത്മാർത്ഥതയാണ്.
പിന്നെ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലാണ്.
ഉം.
ഇപ്പോൾ കാർത്തിക് സൂര്യക്ക് കാർത്തിക് സൂര്യൻ്റെ ഒരു പേഴ്സണൽ സാധനമാണ്. ഇപ്പോൾ Karthik Surya എന്ന് പറയുമ്പോൾ എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമുക്ക് ഡെയർ ടു ഡ്രീം എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലൂടെ കുറേ കോണ്ടന്റുകൾ ചെയ്ത് കാണിച്ചു തന്നു, ഭയങ്കരമായിട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തു.
ഉം.
ആൻഡ് അയാളുടെ പേഴ്സണൽ ലൈഫിലെ ഒരു സൈഡാണ് ഭക്തി, ഈ വ്രതമെടുക്കൽ, ഇങ്ങനെ ശൂലം കുത്തൽ.
അല്ല, അതിലേറ്റവും അയാളെ നമ്മൾ ഇത് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതയാൾ മറച്ചൊന്നും വെക്കണില്ല.
ആ ആ ഇല്ല, അയാൾ കാണിക്കുന്നുണ്ട്.
എനിക്കിങ്ങനെ ഒരു ഫേസും ഉണ്ടെന്ന് തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
യാ അതെ, അയാൾ കാണിക്കുന്നുണ്ട്. ബട്ട് വെരി അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോഴത്തെ സൊസൈറ്റിയിലൊരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എപ്പോൾ ആരെന്ത് വന്ന് പറഞ്ഞാലും ഇവനൊരു എന്താ പറയുക എക്സ്ട്രീമിസ്റ്റ് <laughs> ചിന്താഗതിയുള്ള ഒരുത്തനാണല്ലോ, അല്ലെങ്കിൽ ഇവനൊരു മതഭ്രാന്തനാണല്ലോ എന്നുള്ള രീതിയിലേക്ക് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത് ഒന്നാമത് വിഷയം എന്ന് പറഞ്ഞാൽ മതം റിലേറ്റഡ് ആയിട്ട് നടക്കുന്ന ഇപ്പോഴത്തെ കുറേ അറിയാലോ, ഈ നരബലി, മറ്റേ ആഭിചാര സെറ്റപ്പ്, ഇങ്ങനെ.
അത് ഈ ഒരു കൊണ്ടൊക്കെയാണ് ഒന്നാമത്.
അതെ ഈ ഒരു സിറ്റുവേഷനെ കൊണ്ടാണ് ഇതിനൊരു ഇത്രയും ക്രിറ്റിസിസം വരുന്നതും അല്ലെങ്കിൽ ആളുകൾ ഇതെടുത്തിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നതും.
ഉം.
അതിലിപ്പോ പ്രത്യേകിച്ച് കാർത്തിക് സൂര്യക്കൊന്നും മാറാൻ പറ്റൂല.
അല്ല, ഈ കോമരവും അതുപോലെ ഈ നെറ്റി വെട്ടണ ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നതാണ്.
അതാണ് വർഷങ്ങളായിട്ട് കാണുന്നതാണ്.
പക്ഷെ ഇപ്പോൾ ഇതൊക്കെ പറയാനൊക്കെ കാരണം ഇത് യൂസ് ചെയ്യണ ഒരുപാട് ആളുകൾ നമ്മളെ ചുറ്റും ഉണ്ടാവുകയാണ്, അതുകൊണ്ടൊക്കെയാണ്.
ഇപ്പൊ അത് കണ്ടാലോ ചെയ്താലോ അതാ, അതായത് ഇത് ഇതിലൂടെ ഇത് മുതലെടുത്ത് അല്ലെങ്കിൽ ഇതിന്റെ വേറൊരു എക്സ്ട്രീം സൈഡിലൂടെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് അതെ
ഉം. ഇനിയിപ്പോൾ വരാനുള്ളത് ഇതൊക്കെ ഉള്ളൂ. അയ്യോ എൻ്റെ മേത്ത് ദൈവമുണ്ട് നാരായണുണ്ട് എന്നൊരു വെട്ടെടുത്ത് വെച്ചിട്ട് ഞാനല്ല അത് ദൈവമാണ് കേട്ടോ എന്നൊക്കെ പറയണ പരിപാടികളെ ഇനിയിപ്പോൾ ചെയ്യാൻ ബാക്കിയുള്ളൂ.
അതെ സമാധി, ഓബിയസ്ലി സമാധി.
ഉം. അതെ.
കാരണം നാളെ നാളെ ഇപ്പൊ ഒരാളെ തട്ടിയിട്ട് സമാധിയായി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് മാത്രമല്ല പൈസ ഉണ്ടാക്കാനുള്ള ഒരു മാർഗം കൂടി ആക്കി മാറ്റുന്നുണ്ട് ഒരുപാട് ആളുകൾ ഇത് വെച്ചിട്ട്.
ആ അതെ, ഭക്തി ഭക്തി ബിസിനസ് ആക്കുന്നുണ്ട്. സോ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു കോണ്ടന്റ് ഇടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്രിറ്റിസിസം വരും, ഒക്കെ വരാതിരിക്കുന്നില്ല.
ഉം.
അപ്പൊ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അവരുടെ ആചാരങ്ങൾ പുറത്ത് കാണിക്കുമ്പോൾ ഇതിൽ അറിയാത്തവരോ
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു Karthik Surya ആണെങ്കിലും അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഉള്ളൂ ചെയ്യേണ്ട.
അതല്ല അറിയോ അറിയാതിരിക്കുന്നില്ല.
ഉം.
അതൊക്കെ അറിയുന്നത് കൊണ്ടും ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഡെഫിനറ്റ്ലി ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ല, ആൾക്കിതൊരു നല്ല കാര്യം, ആൾക്ക് ഇതിനെ കൊണ്ടൊരു നെഗറ്റീവും വന്നിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണമല്ലോ ബാക്കി ആളുകളും ഇത് കാണണം, ഇത് കുറേ ആൾക്കാർ തിരിച്ചറിയാൻ പറ്റുകയാണെങ്കിൽ തിരിച്ചറിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കണം ആളത് ചെയ്യണത്.
അതെ അതെ. അപ്പൊ കാർത്തികിന് കാർത്തികിന്റെ വിശ്വാസവും കാര്യങ്ങളും, എനിക്കിന്റെ വിശ്വാസമില്ലായ്മ, ജിത്തുബായിക്ക് രണ്ടിന്റെ ഇടയിലൊരു പാലമിട്ടുള്ള പോക്കും, അങ്ങനെ.
ഉം, അതെ. ഇതില ഇതിലൊക്കെ നമുക്കിഷ്ടമുള്ളത് നമുക്ക് എടുക്കാം, നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം, നമുക്കിഷ്ടമില്ലാത്തത് തള്ളിക്കളയാം, അത്രേ ഉള്ളൂ.
അതെ, നമുക്ക് താല്പര്യമുള്ള എടുക്കാം. അതെ, വിശ്വാസിക്ക് വിശ്വാസി വിശ്വാസം ദൈവം ആ വഴിക്ക് അങ്ങനെ പോവാം, വിശ്വാസം ഇല്ലാത്തവൻ ആ വഴിക്ക് പോവാം.
ഉം.
പിന്നെന്താ പറയുക, വിശ്വാസം കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ സൊസൈറ്റിയിൽ ഒരുപാടുണ്ട് എന്നുള്ളത് സ്റ്റിൽ വിശ്വാസികളും ആക്സെപ്റ്റ് ചെയ്യണം.
ഉം.
ഒട്ടും വിശ്വാസമില്ലായ്മ കൊണ്ട് വരുന്ന പ്രശ്നങ്ങളും ഉണ്ട് എന്നുള്ളത് വിശ്വാസി അല്ലാത്ത ഞാനും ആക്സെപ്റ്റ് ചെയ്യണം.
നമ്മളെന്താ അറിയോ, ഇപ്പം ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു സാധനത്തിൽ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നുമില്ലാത്തൊരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ചുറ്റും ആരും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടോ ഇല്ലയെന്നുള്ളെങ്കിൽ അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് പറയാനൊരു സംഭവം ഉണ്ടാവുക, അതൊരു ഒരു വിശ്വാസമാണ്, നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു ധൈര്യമാണെന്നാണ് ഞാനതിനെ ഇപ്പോൾ എനർജീനെ കാണുന്നത്.
ഒറ്റപ്പെടൽ. അല്ല, എല്ലാ ഈ വിശ്വാസം വിശ്വാസമില്ലായ്മ ദൈവം എല്ലാ ആസ്പെക്റ്റിൻ്റെയും
അതിന് പലതും പറയാം, സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ടൊന്ന് വേണമെങ്കിൽ ഇപ്പം അങ്ങനെ ഇപ്പോൾ നിങ്ങളെയൊക്കെ വേർഷനിലുള്ള ആൾക്ക് ആ നിങ്ങളെ അതിപ്പോൾ ഈ നിങ്ങളെയൊക്കെ വേർഷനിലുള്ള ഒരാൾക്ക് അത് പറയാം, അതിപ്പോൾ സെൽഫായിട്ട് എനിക്ക് എന്നെ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറയാം.
ആ അതാണ് അതിൻ്റെ ഞാൻ പതുക്കെ ഞാൻ ആ പോയിന്റ് ഞാൻ ആ പോയിന്റിലേക്കാണ് വരുന്നത്. അതായത് സെൽഫ് കോൺഫിഡൻസ്, അതാണ് സംഗതി. ആ
എനിക്ക് പറയാം ഞാൻ തളർന്ന് നിൽക്കുന്ന സമയത്ത് എനിക്ക് ദൈവമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ധൈര്യം കിട്ടണം.
അതാണ്, അപ്പോഴാണ് ഒരു കോൺഫിഡൻസ് കിട്ടുന്നത്. അപ്പം എല്ലാവർക്കും ഒരേപോലെ സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
അതെ,
അപ്പം അങ്ങനെയാണ്, അത് പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെൻ്റ് ആണ്, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഗൈസ്, Karthik Surya വിശ്വാസിയായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. കാർത്തിക് സൂര്യൻ്റെ വിശ്വാസങ്ങളിലൂടെ അയാൾക്ക് കിട്ടുന്ന ഗുഡ് ലൈഫ് അയാൾക്ക് കിട്ടട്ടെ, പീസ് ഓഫ് മൈൻഡ് അയാൾക്ക്, ആ അതാണ് അത്രേ ഉള്ളൂ, അയാൾക്ക് കിട്ടട്ടെ.
അതിലയാൾക്കൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
പിന്നെ ഞാൻ പറയുന്നു, വിശ്വാസം വിശ്വാസമില്ലായ്മ ഇത് രണ്ടും തമ്മിലൊരു നേർത്ത വരേ ഉള്ളൂ.
ഉം.
ഓക്കെ, വിശ്വാസി ആൻഡ് അന്ധവിശ്വാസിയും തമ്മിലൊരു നേർത്ത വരേ ഉള്ളൂ.
ഏത്തിസ്റ്റും എക്സ്ട്രീം ഏത്തിസും തമ്മിൽ എന്തുള്ളൂ, ഒരു നേരത്തെ വരെയുള്ള വ്യത്യാസമേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ വേറുള്ള ഒരാൾക്ക്, അത് നമുക്ക് എന്തോ വേറുള്ള ആൾക്ക് ബുദ്ധിമുട്ട് വരരുത്, അവിടെയാണ് അതിൻ്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ.
അതാ അതാ സീൻ. ഇപ്പം ഞാൻ സ്നേഹനെ സ്നേഹ ഒരു വിശ്വാസിയാണ്, സ്നേഹന അമ്പലത്തിൽ കൊണ്ടുപോകാറുണ്ട്, അവൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ആവശ്യപ്പെടുമ്പോൾ ഞാൻ വരണം അല്ലെങ്കിൽ ചെയ്യണം എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അതിലൊന്നും നമ്മൾ നോ പറയുന്നൊരു വ്യക്തിയല്ല. അപ്പോൾ അങ്ങനെ അത് നമ്മളെന്താ പറയുക, ആസ് എ പേഴ്സൺ എന്നിലേക്ക് വന്നിട്ട് പിന്നെ അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഞാനും അങ്ങോട്ട് എന്ത് ചെയ്യുന്നില്ല, ചെന്ന് അടിച്ചേൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു സംഗതിയുള്ളൂ.
ഉം.
പിന്നെ പറയുന്ന സമയത്ത് പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് സൊസൈറ്റിക്ക് അയ്യോ ഇതൊരു ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കൂലോ എന്നുള്ള സംഗതി കാണുമ്പോൾ നമ്മൾ പറയും. ഇതിപ്പോൾ ഒന്നും പറയാനില്ലല്ലേ, അയാളുടെ പേഴ്സണൽ ലൈഫ് അയാൾ കാണിക്കാൻ അയാൾക്ക് താല്പര്യമുണ്ട്, അതുകൊണ്ടുള്ള ഡിസ്കഷൻസ് കമൻറ്റ് ബോക്സിൽ നടക്കുന്നുണ്ട്.
ഉം.
എന്നെപ്പോലെ ഒട്ടും വിശ്വാസമില്ലാത്തവരത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എൻഡ് ഓഫ് the day
അല്ല, Karthik Surya എവിടെ എങ്ങനെ പറയും? ഇപ്പം അയാൾ പറയണ ഇത് നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ, എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തുള്ള ആൾക്കാരെങ്കിലും നിർബന്ധമായിട്ട് നാളെ ശൂലം കുത്തണം എന്നൊക്കെ പറയുമ്പോഴേ അതിനെ എതിർക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ അവിടെയാണ്. അതെ അതെ അതെ
മറ്റേത് അയാൾ ചെയ്തു, എനിക്കിതാണ് അനുഭവം എന്നാണ് അയാൾ പറയണത്.
അതെ. അപ്പോൾ ഓക്കെ ഗൈസ്, വിശ്വാസികൾ അങ്ങനെ പോട്ടെ, വിശ്വാസമില്ലാത്തവർ ഇങ്ങനെ പോട്ടെ. ഞങ്ങൾ നേരെ പോയി വടക്കം വീരതാണ്ട് ഞങ്ങൾ ഓർക്കലേ ചന്തു തോൽപ്പിക്കുന്ന ലോക്കളെ കണ്ടിട്ട് വരാം, എന്നിട്ട് അഭിപ്രായം പറയാം.
എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ പോട്ടെ.